അമ്മായും ചേച്ചി എന്ത്?
അവര് ഗൗരമ്മയുടെ റൂമിലുണ്ട്.
ശിവ, കനകം എവിടെ?
തേണ്ടിരിക്കുന്നു പുറത്ത്.
ആണോ? ആറു, നീ പോയി ലച്ചുവിനെയും ഗൗരിയും വിളിച്ചോണ്ട് വാ. എല്ലാം സെറ്റല്ലേ?
അതെന്തിനാണ് ഒരേ ഫോൺ വിളിയാണല്ലോ എനിക്ക് എന്തിനാണിത്?
ഒന്നും പറഞ്ഞില്ലല്ലോ. ബർത്ത്ഡേ ആഘോഷിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ആരും താല്പര്യം കാണിച്ചില്ലല്ലോ. ഞാനൊട്ടൊന്നും പറഞ്ഞതുമില്ല.
ആ പാവം വിഷമിച്ചിരിക്കുവായിരിക്കും.
ആ ആയിരിക്കും.
പൊളിക്കണോന്ന് ഞെട്ടിക്കണം.
എന്താ, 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 എന്താ? എന്തായി?
വേണ്ട, പുറത്തിരിക്കുന്നത് പുറത്തിരിക്കുന്നത് പിന്നെ വേണ്ടി.
ആന്റി വിളിക്കണ്ടേ?
ഒരു കാര്യം ചെയ്യ്, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യ്. ഏ?
ഡേ, ഡേ, ഡേ. എടി, പോയിട്ട് വരുമ്പം ഒരുമിച്ച് കയറി വരരുത്, നീ ആദ്യം വരണം.
അതൊക്കെ ഞാൻ സിഗ്നൽ, എനിക്കെന്തിനാ അത്രയും ബോധമില്ലെന്ന് വിചാരിച്ചാ? വെയിറ്റ്.
ശിവ, കേക്ക് സെറ്റ് ചെയ്യ്.
ആ
ഇച്ചിരി ഇങ്ങ് നീങ്ങി എന്നാ അതങ്ങ് ചെയ്യായിരുന്നു എനിക്ക്.
പറ, ഇത് എല്ലാവരും കൂടെ പൊളിച്ചെടുക്കും ഇന്ന്.
എനിക്ക് കാണുമ്പോ ഞെട്ടണം.
എല്ലാം ഞെട്ടൂലേ? എന്തിനാണ് ഇത്? എവിടെ നിന്ന് വാങ്ങിയത്?
ഏ, ആവേശം കാണിക്കാതെ പതിയെ പൊട്ടിക്കും.
മെഴുകുതിരി മെഴുകുതിരി മെഴുകുതിരി
മെഴുകുതിരി എവിടെ?
ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു.
റൂമിൽ കാണും, പോയി എടുത്തിട്ട് വാ.
എടുത്തിട്ടോ?
അതൊക്കെ അതൊക്കെ മാറ്റാം. ആഹാ, അതൊക്കെ അക്രാന്തം കാണിക്കാണ്ട് സൂക്ഷിച്ചെടുക്കുക. കേക്ക് ഇതൊക്കെ കാണുമ്പോ ആന്റി ഒരു ഞെട്ടല് ഞെട്ടും.
മിക്കവാറും സന്തോഷം കാരണേ ആന്റിയുടെ കരച്ചില് കാണേണ്ട വരും എന്നാണ് എന്റെ പേടി.
ആ അത് ശരിയാ. കരയാൻ തുടങ്ങി കഴിഞ്ഞാ പിന്നെ എന്നെ കെട്ടിപ്പിടിച്ചായിരിക്കും കരച്ചില്.
ഓ, അത് കാണാനാണ് എനിക്ക് വയ്യാത്തത്.
ആ കൊച്ചിന്റെ സ്നേഹം കാണുമ്പോ എനിക്ക് പേടിയാ. എന്റെ കാലം കഴിഞ്ഞ് ആ കൊച്ച് എങ്ങനെ ജീവിക്കും?
അയ്യോ, കൂടുതൽ ഓവറാക്കല്ലേ അമ്മ.
ആ ആ കൊച്ചേ നിന്നെ പോലൊന്നും അല്ല, അത് നല്ല സ്നേഹമാ. നിന്നെ പോലെ ഷോ ഒന്നും അല്ല ആ കൊച്ചു കാണിക്കുന്നത്.
അമ്മ, നല്ലൊരു ദിവസമായിട്ട് ചുമ്മാ ചൊറിയാൻ നിക്കല്ലേ.
ഓ, അപ്പൊ രണ്ടുപേർക്കും അറിയാം നല്ലൊരു ദിവസമാണെന്ന്. ഏ, ബർത്ത്ഡേ എങ്ങനെ അലമ്പാക്കാനാണ് പരിപാടിയിൽ ഞാൻ കുഴിപ്പുറത്തിറങ്ങി പോവേ.
ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടാലും പോവാത്ത ചേച്ചി ഇപ്പൊ കുഴിപ്പളത്ത് പോകുന്ന.
കത്തിങ്ങനെ കൊടുക്കട്ടെ രണ്ടെണ്ണം ഞാൻ.
വാ, കുത്ത് എല്ലാം കൂടെ എന്റെ നേരത്തെ കുത്തിക്കൊല്ലി. രണ്ടെണ്ണോട് വഴക്കുണ്ടാക്കിയാണ്ടല്ലോ നാലെണ്ണോ എന്റെ വായു നല്ലത് കേൾക്കും കേട്ടോ.
എന്താ എന്താ ഏ, ഏ, ഏ?
എന്താ പ്രശ്നമൊന്നുമില്ല.
ഇവിടെ എന്താ പ്രശ്നം? വരണം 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 വരണം. ഞാൻ അവിടെ ചെന്നപ്പോ അവിടെ ഫോൺ വിളിച്ചോണ്ടിരിക്കണേ.
ഇപ്പോഴും അവിടെ ഫോൺ ചെയ്തോണ്ടിരിക്കുകയായിരിക്കും. ഒന്നും കൂടെ പോയി നോക്കിട്ട് വാ.
അതാ നോക്കിട്ട് വരാം, നോക്കിട്ട് വരാം.
അത് തന്നിട്ട് പോടോ.
ഏയ്, പോ, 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 ദോ, വരണം, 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 വരണം. വരുന്നെന്ന്, പോവാന്ന്. വാ, വാ, വാ. ഇങ്ങോട്ടോ.
கேசு, எதுக்குடா என்ன கூப்பிட்ட? எங்க போனா? Cake. Happy birthday.